തെരഞ്ഞെടുപ്പ് ഫലം രാഷ്ട്രീയമായും ആത്മവിമർശനപരമായും പരിശോധിക്കപ്പെടും. K T Kunhikannan. R S S അജണ്ടയ്ക്കും ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള മോദി സർക്കാരിന്റെ നീക്കങ്ങൾക്കുമെതിരായ ജനവിധിയാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. നാനൂറ് സീറ്റുകൾ നേടി ഭരണഘടനയെ തന്നെ അട്ടിമറിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആർ എസ് എസ് രൂപീകരണത്തിന്റെ ശതാബ്ദി വർഷം ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള ഫാസിസ്റ്റ് അജണ്ടയെയാണ് ഹിന്ദി ഹൃദയഭൂമിയിലെ പാവപ്പെട്ട വോട്ടർമാർ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അത് സമകാലിക ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രതീക്ഷാനിർഭരമായ തെരഞ്ഞെടുപ്പ് ഫലമാണെന്ന് വിലയിരുത്താം. മതനിരപേക്ഷതയെയും ജനാധിപത്യത്തെയും ഫെഡറലിസത്തെയും തകർത്ത് സാംസ്കാരിക ദേശീയതയുടെ ഏകാത്മകതയിലേക്ക് രാജ്യത്തെ വിലയിപ്പിച്ചെടുക്കാനുള്ള മോദി ഭരണത്തിന് വലിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി അൻപത്തിമൂന്ന് സീറ്റ് നേടിയ എൻ ഡി എക്ക് ഇത്തവണ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കഴിഞ്ഞ തവണ മുന്നൂറ്റി മൂന്ന് സീറ്റ് കിട്ടിയ സ്ഥാനത്ത് ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. അതായത് ബി ജെ പിക്ക് ഒറ്റയ്ക്കൊരു ഗവൺമെന്റ് രൂപീകരിക്കാനുള്ള സാധ്യതയെ ഇന്ത്യയിലെ വോട്ടർമാർ ഇല്ലാതാക്കി. അതാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ചരിത്രപരവും മതനിരപേക്ഷ ശക്തികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരവുമാക്കിയിരിക്കുന്നത്. രാമക്ഷേത്രത്തെ പ്രാണപ്രതിഷ്ഠയിലൂടെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വൈകാരിക വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരാനുള്ള മോദിയുടെ നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ഉത്തർപ്രദേശിലും അയോധ്യ ഉൾക്കൊള്ളുന്ന ഫൈസാബാദിലും ബി ജെ പിക്ക് കനത്ത തിരിച്ചടി തന്നെ നേരിടേണ്ടി വന്നു. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും അഭിനന്ദനീയമായ വിജയം അയോധ്യ ഉൾക്കൊള്ളുന്ന ഫൈസാബാദ് നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടി നേതാവ് അവധേഷ് കുമാറിന്റെ വിജയമാണ്. മാത്രമല്ല, ഹിന്ദുത്വത്തിന്റെ വംശീയ യുദ്ധങ്ങൾ ചോരക്കളമാക്കിയ മണിപ്പൂരിലെ രണ്ട് ലോക്സഭാ സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചു എന്നതും എടുത്തു പറയേണ്ടതാണ്. മോദി മന്ത്രിസഭയിലെ സ്മൃതി ഇറാനി ഉൾപ്പെടെ പതിമൂന്ന് മന്ത്രിമാരാണ് പരാജയപ്പെട്ടത്. ബി ജെ പിക്ക് ഒരു ഗവൺമെന്റ് രൂപീകരിക്കാൻ കഴിയാത്ത വിധം ഇന്ത്യ മുന്നണി നേതാക്കൾ ടി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും നേതൃത്വവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നീക്കങ്ങൾ ഫലം കാണുമോ എന്ന് കണ്ടറിയണം. അത്തരം മുൻകൈകൾ മോഡിയെ വീണ്ടും അധികാരത്തിൽ വരുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്താനുള്ള മതനിരപേക്ഷ പ്രതിരോധത്തിന്റെ ഭാഗമാണ് താനും. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഇടതുപക്ഷ പാർട്ടികൾക്ക് ബി ജെ പിക്കെതിരായ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ പ്രധാന പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ബീഹാറിലും രാജസ്ഥാനിലും കേരളത്തിലും ഇടതുപക്ഷ പ്രതിനിധികൾക്ക് പതിനെട്ടാം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ബംഗാളിലും കേരളത്തിലും പ്രതീക്ഷിച്ച പോലുള്ള വിജയം സി പി ഐ എമ്മിനും പൊതുവെ ഇടതുപക്ഷത്തിനും നേടാൻ കഴിഞ്ഞില്ല എന്നത് ഗൗരവാവഹമായ പരിശോധന ആവശ്യപ്പെടുന്നു. ഇന്ത്യ മുന്നണിയിലെ പ്രധാന പാർട്ടികൾ ചേരിതിരിഞ്ഞ് മത്സരിച്ച കേരളത്തിൽ ദേശീയ തലത്തിൽ മേൽക്കൈയുള്ള പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്ക് അനുകൂലമായ വിധിയെഴുത്താണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപതിൽ പതിനെട്ട് സീറ്റുകളിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞു. ഇടതുപക്ഷത്തിന് കേരളത്തിലുണ്ടായിരിക്കുന്ന തിരിച്ചടികളുടെ രാഷ്ട്രീയവും സംഘടനാപരവുമായ പ്രശ്നങ്ങൾ ഗൗരവപൂർവ്വം തന്നെ പരിശോധിക്കപ്പെടും. ആത്മവിമർശനപരമായും രാഷ്ട്രീയമായും തിരിച്ചടികളുടെ കാരണങ്ങളെ ആഴത്തിൽ പരിശോധിക്കാൻ ഇടതുപക്ഷ പാർട്ടികൾ ബാധ്യസ്ഥരാണ്. സംഘപരിവാറിന്റെ മതരാഷ്ട്രവാദത്തിനും കോർപ്പറേറ്റ് അനുകൂല നവലിബറൽ നയങ്ങൾക്കുമെതിരായി ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ബദൽ സമീപനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ സംഭവിച്ച പരിമിതികളും പാളിച്ചകളും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനങ്ങളുമെല്ലാം പരിശോധന വിധേയമാക്കപ്പെടും. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ച പ്രഥമ പ്രതികരണത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രതീക്ഷിച്ചതല്ലെങ്കിലും കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കോൺഗ്രസിനുണ്ടായ വിജയത്തിൽ അസ്വാഭാവികതയൊന്നുമില്ല. U D F L D F മുന്നണികളായി ചേരിതിരിഞ്ഞ് മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അനുകൂല വിധിയെഴുത്തുകൾ ഉണ്ടായതായി കാണാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് വിരുദ്ധ തരംഗം അലയടിച്ചപ്പോൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ അത് പ്രതിഫലിച്ചില്ല. മുഴുവൻ സീറ്റും കോൺഗ്രസിന് ലഭിക്കുകയായിരുന്നു. ഇന്ദിരാഗാന്ധി വധത്തിനു ശേഷവും രാജീവ് ഗാന്ധി വധത്തിനു ശേഷവുമുള്ള തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് അനുകൂലമായ വിധിയെഴുത്തുകളാണ് കേരളത്തിലുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് മാത്രമാണ് എൽ ഡി എഫിന് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടന്നപ്പോൾ സംസ്ഥാന ഭരണം എൽ ഡി എഫിന് വൻ ഭൂരിപക്ഷത്തോടെ ലഭിച്ചു. അപ്പോഴും പത്ത് ലോക്സഭാ സീറ്റുകൾ യു ഡി എഫിനായിരുന്നു. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരായി ഉയർന്നു വന്ന ജനവികാരവും മുഖ്യ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസ് ആണ് ഇന്ത്യ മുന്നണിയെ നയിക്കുന്നതെന്ന ധാരണയിൽ യു ഡി എഫിന് അനുകൂലമായി ചിന്തിക്കാൻ കേരളത്തിലെ വോട്ടർമാരെ പ്രേരിപ്പിച്ചുവെന്ന് വേണം കരുതേണ്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് സ്വീകരിക്കുന്ന ബി ജെ പി ഉൾപ്പെടെയുള്ള വർഗീയ കക്ഷികളുമായുള്ള രഹസ്യവും പരസ്യവുമായ നീക്കുപോക്കുകളുടെ ദുരന്തപൂർണമായ പരിണതി എന്ന നിലയ്ക്ക് വേണം ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിരിക്കുന്നുവെന്ന അപകടകരമായ അവസ്ഥയെ പരിശോധിക്കേണ്ടത്.
തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കുണ്ടായ വിജയത്തെ കേവലം ഒരു സൂപ്പർ സ്റ്റാറിന്റെ വ്യക്തിപരമായ സ്വാധീനത്തിന്റെ പ്രശ്നമെന്ന രീതിയിൽ ലഘൂകരിച്ച് കാണാനാവില്ല. യഥാർത്ഥത്തിൽ കെ മുരളീധരനെ വടകരയിൽ നിന്ന് മാറ്റിയതും പകരം ഷാഫി പറമ്പിലിനെ വടകരയിൽ നിയോഗിച്ചതും ടി എൻ പ്രതാപൻ എന്ന തൃശൂരിലെ സിറ്റിംഗ് എം പിയെ മത്സരത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തിയതും ഏതൊക്കെയോ കേന്ദ്രങ്ങളിൽ നടന്ന ഉപജാപങ്ങളുടെ ഭാഗമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തൃശൂരിൽ കോൺഗ്രസിന്റെ തൊണ്ണൂറായിരത്തോളം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കിട്ടിയതോടെയാണ് ബി ജെ പിക്ക് ആദ്യമായി കേരളത്തിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒരു സംശയവുമില്ല, കോൺഗ്രസിന്റെ തോളിലേറിയാണ് കേരളത്തിൽ നിന്നൊരു സംഘി പതിനെട്ടാം ലോക്സഭയിലെത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ടാണ് കോൺഗ്രസിന് കുറഞ്ഞത്. സുരേഷ് ഗോപി ജയിച്ചത് എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും. അതായത് സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അവരുടെ വോട്ടുകൾ കൃത്യമായി പിടിച്ചിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭാ അംഗത്തെ ജയിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽ കുമാറിന് രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ പതിനാറായിരത്തി നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ട് അധികം നേടാനായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ജയവും പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ബി ജെ പി ബാന്ധവത്തിന്റെ അണിയറ നീക്കങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്.